Anil Nambiar കഞ്ചാവ് ഉപയോഗിക്കുമെന്ന സഹപ്രവർത്തകൻ. ആരാണ് അനിൽ നമ്പ്യാർ എന്നറിയാമോ? പ്രമുഖ മാധ്യമ പ്രവർത്തകനാണ്. വേടനെ കഞ്ചാവ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അനിൽ നമ്പ്യാർ വേടനെതിരെ നിരവധി പോസ്റ്റുകളാണ് ഇട്ടത്. അതിലൊരു പോസ്റ്റിന് വന്ന കമന്റുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജനം ടിവിയുടെ മുൻ പ്രോഗ്രാം ഹെഡ് കൂടിയായ മനോജ് മനയിലാണ് അനിൽ നമ്പ്യാരുടെ പോസ്റ്റിന് കമന്റ് ഇട്ടിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ചാനലിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നപ്പോൾ ഒഫീഷ്യൽ മീറ്റിംഗിന് ശേഷം കള്ളും കഞ്ചാവും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ടാണോ ഈ തള്ളി മറിക്കുന്നത്? ഇതാണ് മനോജ് മനയിൽ ഇട്ട കമന്റ്. കമന്റിന്റെ പൂർണ്ണ രൂപം വായിക്കാം. നമ്മൾ രണ്ടാളും ജനം ടി വിയിൽ ഇരിക്കുമ്പോൾ ഓരോ മീറ്റിങ്ങുകൾക്ക് ശേഷവും കള്ളു കുടിച്ചും കഞ്ചാവ് വലിച്ചും കഴിഞ്ഞ നാളുകൾ എൻ്റെ ഓർമ്മയിൽ പുഷ്കലമായിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് പറഞ്ഞ് അനിലിന്റെ ജോലി കളയാനൊന്നും എനിക്ക് താല്പര്യവുമില്ല കേട്ടോ. ഇവരുടെ കമന്റിന് ഇടയിൽ പ്രജീഷ് എന്ന ഒരാളുടെ കമന്റാണ് രസകരം. ഓഹോ, എന്നിട്ടാണ് ഇങ്ങേര് ചാനലിലൂടെ ഊക്കലും ഉപദേശവുമായി നടക്കുന്നതല്ലേ? എന്നിട്ട് വേടന്റെ ഒരു പാട്ടിന്റെ വരി കൂടി കൊടുത്തിട്ടുണ്ട്. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.